ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഒരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. ഒത്തിരി ദിവസമായി ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് നല്ല രുചികരമായിട്ട് ആ ചിക്കൻ കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു കിലോ ചിക്കനാണ് നമ്മൾ ആ കറിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി എല്ലാം വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ചിക്കൻ ആവശ്യമുള്ള പൊടികളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ആദ്യം. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇടുകയാണ്. ഈ ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഇത് ഒരുപാട് ഐറ്റങ്ങളൊന്നും ചേർക്കാതാണ് നമ്മൾ ഈ ചിക്കൻ കറി ചെയ്യുന്നത്. ഒരല്പം കറിവേപ്പിലയും കൂടെ മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഒരു ചെറുനാരങ്ങയുടെ പകുതി അതുകൂടെ അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കുക. ഈ ചിക്കൻ ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ നല്ല മിക്സ് ചെയ്തതിന് ശേഷം നാമയ്ക്കൊക്കെ അങ്ങോട്ട് വെക്കുക. കാര്യം അതിൻ്റെ അകത്ത് ഉപ്പും മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമ്മൾ കുരുമുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, ലാസ്റ്റ് നമുക്ക് ഇടാവുന്നതാണ്. ഇതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. കാര്യം ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമ്മളൊന്ന് മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പതിനഞ്ച് മിനിറ്റായി. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഒരു കടായി അങ്ങോട്ട് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഈ ചൂടായതിന് ശേഷം ഞാനിത് വറുത്ത് ചെയ്യുന്നതേ ഉള്ളൂ. ഈ വറുത്തൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും. ഈ സാധാരണ ചിക്കൻ ഫ്രൈയുടെ ആ രീതി അത്ര ഫ്രൈ ആകേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പം ആ ഒരു കിലോ അല്ലേ, ഇത് മൊത്തം ഞാൻ ആ എണ്ണയ്ക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് രണ്ടായിട്ട് വറക്കേണ്ട കാര്യമൊന്നുമില്ല. ഒറ്റ ഇടി ഇതുപോലെ ഒറ്റ ഇടി. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് രണ്ട് ഭാഗവും ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരുപാടങ്ങ് ഫ്രൈ ആകാതെ ഈ ഒരു രീതിക്ക് നമുക്കിനി കോരിയെടുക്കാം. ഇനി നമുക്ക് തൽക്കാലത്തേക്ക് ഞാനിതങ്ങ് നിർത്തുകയാണ്. ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇങ്ങോട്ട് കോരിയെടുക്കും.
ചിക്കനൊക്കെ ഒരു മീഡിയം രീതിയിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. നമുക്ക് ആദ്യമേ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഈ പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഈ പൊടികളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പാൻ ചൂടായതിന് ശേഷം ഈ ഇളക്കി വെച്ചിരിക്കുന്ന പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികളൊക്കെ ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് ചെറിയ തീയിലേ കൊടുക്കാവുള്ളൂ. കാര്യം കരിഞ്ഞു പോകാമല്ലോ. ഇതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറ്റിയെടുക്കണം. ഇപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു മണം വരുമല്ലോ, ആ സമയത്ത് ഇതങ്ങ് മാറ്റിയേക്കണം. അപ്പോൾ ഇത് കരിഞ്ഞു പോകാതെ വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ് ഈ പൊടികളൊക്കെ. കാര്യം പാൻ്റെ അകത്തിരുന്നാൽ കരിഞ്ഞു പോകും. നമ്മൾ നേരത്തെ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്ന ആ കടായി ഒന്നുകൂടെ വെക്കുകയാണ്. ആ ചിക്കൻ വറുത്ത എണ്ണ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു കറുവാപ്പട്ട, ഇതുപോലെ ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരു മൂന്നാല് ഗ്രാമ്പു, അതേപോലെ തന്നെ ഏലക്ക, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ചേർത്ത ആ മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അതുപോലെ വെളുത്തുള്ളി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ചതച്ച് വെച്ചിരിക്കുന്നതാണ്, മൂന്നാല് പച്ചമുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവോള എടുക്കണം. ഇതേപോലെ ഒരു കപ്പ് സവോള, ഒരു മൂന്നാലെണ്ണം ഉണ്ട്. ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഇത് ചപ്പാത്തിക്കോ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ ഉള്ള പരുവത്തിൽ വേണം നമുക്ക് സവോളയൊക്കെ എടുക്കാനായിട്ട്. ഇച്ചിരി ഗ്രേവിയൊക്കെ വേണമല്ലോ. ആ സവോള ഇട്ടതിന് ശേഷം എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരല്പം ഗ്രേവി കൂടെ കൂട്ടിയാണ് ഞാനത് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. സവോള ഇട്ട് ഇളക്കിയതിന് ശേഷം അല്പം ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം പെട്ടെന്ന് തന്നെ ഒന്ന് വാടിക്കിട്ടും. സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവോള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് ഒരല്പം ചൂടുവെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. കാര്യം ഈ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടയണം ഇതിൻ്റെ അകത്ത്. അതുപോലെ ഒരല്പ ചാറോട് വേണ്ട, ആ ഒരു രീതിക്ക് വേണം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ആ നമുക്കൊന്ന് മൂടി വെക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്തൊന്ന് ഉടയട്ടെ. ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഇരിക്കട്ടെ. കാര്യം തക്കാളി സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വേകണം. സവോള തക്കാളിയൊക്കെ ഒന്ന് വേകാനായിട്ടായിരുന്നു നമ്മളൊന്ന് മൂടി വെച്ചിരുന്നത്. ഒരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ആ ഈ ഗ്രേവി വേണമെങ്കിൽ ഒന്ന് മിക്സിക്കകത്തൊന്ന് കറക്കി എടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ മിക്സിക്കകത്തൊന്നും ഇടുന്നില്ല. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കും. ഞാൻ തേങ്ങായ അണ്ടിപ്പരിപ്പോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അതിനുശേഷം ഈ പൊടികളെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കും. ആ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു ഗ്രേവി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുരുമുളക് പൊടി ചേർത്തിട്ടില്ല ചിക്കൻ വറക്കാനോ ആയിട്ടൊന്നും. ഇപ്പോൾ ഒരല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ എരിവ് പാകത്തിന് വേണം കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇതൊരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. ഗ്രേവി ഒരല്പം ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്കതിൻ്റെ ഉപ്പ് എരിവൊക്കെ നോക്കണം കേട്ടോ. ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനായി ഗ്രേവിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം മല്ലിയിലയും കൂടെ ഞാൻ ഇടുകയാണ്. ഇത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു മല്ലിയില ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. ഞാനൊരു അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരല്പ ചാറോട് കൂടി ഇരിക്കട്ടെ. പച്ചവെള്ളം ഒഴിക്കില്ല, ചൂടുവെള്ളം തന്നെ ഒഴിക്കാവുള്ളൂ. ഇതേപോലെ അപ്പോൾ ചിക്കൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അല്പം ചൂടുവെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ ഇരിക്കട്ടെ ചെറിയ തീയിൽ. കാര്യം ആ ചിക്കനിൽ ആ ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇത് നല്ല ഒന്നൊന്നര ചിക്കൻ കറിയാണ്. തീർച്ചയായിട്ടും ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഏ നല്ലപോലെ തിളയായിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടി കൊതിപ്പിക്കുന്ന ഒരു മണവുമാണ്. ഇപ്പം നമ്മൾ തേങ്ങ ഒന്നും അരയ്ക്കാതെ അണ്ടിപ്പരിപ്പും തൈരും ഒന്നും ചേർക്കാതെ നല്ല രീതിയിലുള്ള ഒരു ചിക്കൻ കറിയാണ്. ഇപ്പം നല്ല ടേസ്റ്റോട് കൂടി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ആ അപ്പോൾ ഈ ചിക്കൻ കറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്, അതായത് ഇടിയപ്പം, പാലപ്പം, ഏ പത്തിരി, അതുപോലെ തന്നെ നെയ്ച്ചോറിൻ്റെ കൂടെ നമ്മുടെ സാധാരണ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയൊക്കെ ആർക്കും അറിയാൻ പറ്റാത്ത എല്ലാവർക്കും അറിയാം. ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അറിയാൻ പറ്റാത്തവരുണ്ട് കേട്ടോ, അതും സത്യമാണ്. കാര്യം എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് ചിക്കൻ കറി വെക്കുന്നൊന്ന് കാണിക്കണമെന്ന്. അപ്പോൾ അറിയാൻ പറ്റാത്തവരുണ്ടെന്നുള്ള സത്യമാണല്ലോ. തീർച്ചയായിട്ടും ഇതൊരു ഒന്നൊന്നര ചിക്കൻ കറിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. കാര്യം നല്ല ടേസ്റ്റാണ് ഇത്. ചിക്കൻ കഴിക്കേണ്ട രീതിയിലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാവുന്നതാണ്. നല്ല രുചികരമായ ഒരു ചിക്കൻ കറി ധൈര്യമായിട്ട് ചെയ്തു. ഈ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോട് മറക്കാതെ അമർത്തേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.